നമസ്കാരം പ്രിയമുള്ളവരെ, നമ്മുടെ നാട്ടിൽ നിന്ന് ഈ കാട്ടാനകളെ തുരത്തുന്നതിന് വേണ്ടിയുള്ള സന്നദ്ധരായി നിൽക്കുന്ന എ എസ് കെയുടെ ടീമുകളാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ എ എസ് കെയുടെ ടീമുകൾ ഇന്ന് നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നത് ഇങ്ങോട്ടുള്ള ഗതാഗതങ്ങളെല്ലാം നിരോധിച്ചുകൊണ്ടാണ് ഇന്ന് ഈ ഓപ്പറേഷൻ നടക്കുന്നത്. അപ്പോൾ എങ്ങനെയൊക്കെയാണെന്ന് ഞാൻ ഒന്ന് വിശദമാക്കി തരാം. ഇപ്പം നമ്മൾ മുള്ളിരിങ്ങാട് പള്ളിക്കവലയാണ് നിൽക്കുന്നത്. മുള്ളിരിങ്ങാട് പള്ളിക്കവലയിൽ നിന്നാണ് ഈ ഓപ്പറേഷൻ ആരംഭിക്കുന്നത്. ഏകദേശം രാവിലെ ഏഴ് മണിയോടുകൂടി എല്ലാ സന്നദ്ധ സംഘടനകളും അതുപോലെ തന്നെ എ എസ് കെയുടെ ടീമുകളും അതുപോലെ തന്നെ വനസംരക്ഷണ സമിതിയുടെ ആളുകൾ അവരെല്ലാവരും തന്നെ എത്തിയിട്ടുണ്ട് ഇവിടെ. നമ്മുടെ നാട്ടിലേക്ക് കടന്നു വന്ന കഴിഞ്ഞ നാല് വർഷമായിട്ട് ഒരുപാട് ദുരന്തങ്ങൾ നമുക്ക് കൃഷിയിടങ്ങളിലും മറ്റും ഒക്കെ ഇവിടെ നാശം വിതച്ച ഈ കാട്ടാനകളെ ഇവിടെ നിന്ന് ഉൾവനത്തിലേക്ക് കടത്തിവിടുന്നതിന് വേണ്ടി ഇവിടുത്തെ ജനകീയ സമിതി, അതായത് എ എസ് കെ അമയിൽ തൊട്ടി സൗഹൃദ കൂട്ടായ്മ എന്നാണ്. ആ കൂട്ടായ്മയുടെ ഫലമായിട്ടാണ് ഇന്ന് നമുക്ക് ഈ ആനകളെ നമ്മുടെ നാട്ടിൽ നിന്ന് തുരത്താൻ പറ്റിയത്. അതിനുവേണ്ടി വ്യാപാരികൾ, വ്യവസായി, അതുപോലെ തന്നെ മറ്റ് ഓട്ടോ, ടാക്സി എന്നീ എല്ലാവരും കൂടി സംയുക്തമായി സഹകരിച്ചുകൊണ്ട് ഇവിടെ ഒരു ഹർത്താൽ പ്രഖ്യാപിക്കാതെ, അതുപോലെ തന്നെ നമുക്ക് ഇവിടുത്തെ യാതൊരു വിധത്തിലുള്ള യാത്രാ ദുരിതങ്ങളും മറ്റ് ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഇതൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഇവിടുന്ന് എല്ലാ ആളുകളെ കൂടി സഹകരിച്ചുകൊണ്ട് സഹകരിപ്പിച്ചുകൊണ്ട് ഈ ഇവിടെ യാതൊരുവിധ മുടക്കവും കൂടാതെ തന്നെ നമുക്ക് ആനകളെ ഇവിടെ നിന്ന് ആനകൾ പാനിക്കാകാതെ ഇവിടെ നിന്ന് കടത്തിവിടാൻ പറ്റും എന്നൊരു തീരുമാനം ഉണ്ടാകുകയും അങ്ങ് അതിൻ്റെ ഫല ശ്രമഫലമായിട്ടാണ് ഇത്രയും ആളുകൾ ഇവിടെ കൂടി ഇന്ന് കഴിഞ്ഞ നാല് വർഷമായിട്ട് ഇവിടെ അത്രയേറെ നാശങ്ങളാണ് ഈ ആനകൾ ഇവിടെ വരുത്തി വെച്ചത്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എഴുപത് അറുപത്തഞ്ച് എഴുപത് കാലഘട്ടത്താണ് ഇവിടെ ആനയുണ്ടായിരുന്നത്. അതിനുശേഷം ഒരു അൻപത് വർഷക്കാലം സ്വൈരസമാധാനത്തോടെ കൃഷിയും മറ്റ് ദേഹണ്ണങ്ങളും എല്ലാം ഇവിടെ സുലഭമായിട്ട് വിളയിപ്പിച്ച് ആളുകൾ സ്വൈരസമാധാനത്തോടെ ജീവിച്ചതാണ്. പക്ഷെ കഴിഞ്ഞ നാല് വർഷമായിട്ട് ഈ ആനകളുടെ ശല്യം കൊണ്ട് ഇവിടെ നിന്ന് നൂറ്റി അൻപതോളം കുടുംബങ്ങൾ ഒഴിവായി പോയിരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അവർ ഉപേക്ഷിച്ച് മറ്റിടങ്ങളിലേക്ക് വാടകയ്ക്കും അതുപോലെ തന്നെ സ്ഥലം വാങ്ങിയും പോയി.
ഈ തയ്യാറെടുപ്പിന് പോകുന്ന ആളുകൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റാണിത്. അപ്പൊ രാവിലെ ഓരോ ടീമിനും ടീമായിട്ട് തിരിച്ചിട്ടുണ്ട്. ഏകദേശം അറുപതോളം വോളണ്ടിയേഴ്സാണ് ഇന്ന് നമുക്ക് ഈ ഓപ്പറേഷൻ ഫോറസ്റ്റുകാരോടൊപ്പം നമ്മൾ സഹകരിക്കുന്നത്. അപ്പൊ രാവിലെ ഈ വന വനത്തിൻ്റെ അകത്തേക്ക് കടന്നു പോകുമ്പോൾ അവർക്ക് രാവിലെ ഫുഡ് വേണം, വെള്ളം വേണം, മെഡിസിൻ വേണം. ഇതെല്ലാം ഈ സംഘടന സംഘടനയിൽപ്പെട്ട ആളുകൾ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ രാവിലത്തേക്ക് വേണ്ട ഭക്ഷണം അവർക്ക് കൊടുക്കുന്നു. പിന്നെ അവരുടെ തോളിലുള്ള ബാഗിൽ, ഈ ബാഗിനകത്ത് അവർക്ക് ഉച്ചയ്ക്കത്ത് വേണ്ട ഭക്ഷണങ്ങളും കൊടുക്കുന്നുണ്ട്. അത് ഈ ബാഗിനകത്താണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് രാ വനത്തിനകത്ത് ചെന്നിട്ട് ഈ വനത്തിനകത്ത് നിന്ന് ചിലപ്പോൾ എപ്പോഴാണ് ഭക്ഷണം വേണ്ടതെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ തിരിച്ചിറങ്ങി വരാൻ പറ്റില്ല. കാട്ടാനയാണ്, വന്യമൃഗമാണ്. അത് ഏതൊക്കെ രീതിയിൽ പ്രതി അത് നമ്മളെ പ്രതിരോധിക്കാനും അതിനെ തിരിച്ച് ആക്രമിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ രീതിയിലും എങ്ങനെയൊക്കെ ഇടപെടണം എന്നെല്ലാം ഫോറസ്റ്റുകാർ കൃത്യമായ ക്ലാസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇവിടുന്ന് രാവിലെ ഏഴരയോടുകൂടി ബസ് സർവീസുകൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് വണ്ടിയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ ചാത്തമറ്റം ഫോറസ്റ്റ് ഓഫീസിലാണ് എത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ഫോറസ്റ്റ് അധികാരിയുടെ നിർദ്ദേശം ഒക്കെ സ്വീകരിക്കാനുണ്ട്. അതുപോലെ തന്നെ ഈ വന്ന ചാത്തമറ്റത്തുള്ള ഈ ടീമുകൾക്ക് പ്രത്യേകിച്ചൊരു നിർദ്ദേശം കൊടുക്കാനുണ്ട്. ഇതാ ഈ ഈ കാണുന്ന ഈ ഭാഗത്ത് നിന്ന് ആ ഇവിടെ കുറേ ആനകളുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ പാച്ചേറ്റി, അള്ളുങ്കൾ ആ ആ ഭാഗമൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഈ റോഡ് ഈ രണ്ട് മലനിരകൾക്കും അപ്പോൾ ഈ രണ്ട് മലനിരകൾക്കും ഇടയിലൂടെയാണ് മുള്ളിരിങ്ങാട്ടേക്ക് പോകുന്ന റോഡ് കടന്നു പോകുന്നത്. അപ്പോൾ ഫോറസ്റ്റ് അധികാരികളുടെ ഭാഗത്തു നിന്നുള്ള ചില നിർദ്ദേശങ്ങളും കൂടി സ്വീകരിച്ചതിന് ശേഷം ഇതാ ചാത്തമരത്ത് കൂടിയിരിക്കുന്ന ഇത്രയും ചാത്തമറ്റം നിവാസികളും അതുപോലെ തന്നെ മുള്ളിരിങ്ങാട് നിവാസികളും ഈ എ എസ് കെയുടെ ടീം അംഗങ്ങളും കൊടുക്കുന്ന നിർദ്ദേശമനുസരിച്ചാണ് ഇനി ഇവിടുന്ന് ആനയുടെ ഓപ്പറേഷൻ ആരംഭിക്കുന്നത്. അതിനകത്ത് range officer, forest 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 അതിൻ്റെ ഉന്നത അധികാരികളെല്ലാം തന്നെ നമുക്ക് ഇങ്ങോട്ട് ഇവർക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കാൻ വേണ്ടി വരും. അതുപോലെ തന്നെ എറണാകുളം ജില്ലയിലേക്ക് നമ്മൾ കടന്നപ്പോൾ ഇവിടെ രണ്ട് ജില്ലകളാണ് നമുക്കിവിടെ ഈ വന ഈ വനപ്രദേശം പങ്കിടുന്നത്. എറണാകുളം, ഇടുക്കി ജില്ല. അപ്പോൾ അതിനകത്ത് എറണാകുളം ജില്ലയിലെ ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. അതിൻ്റെ പഞ്ചായത്ത് മെമ്പർമാരിവിടെ വന്നിട്ടുണ്ട്. അവർക്ക് വേണ്ടുന്ന ഭക്ഷണങ്ങൾ ഇവിടെ വിതരണം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് പോകുന്ന വെള്ളം.
കുളങ്ങാട്, പൈങ്ങോട്ടൂര്, വണ്ണപ്പുറം പഞ്ചായത്തുകളിലെ ജനങ്ങളുടെ ജീവിതത്തിന് വലിയ ഭീഷണിയായി ഉണ്ടായിരുന്ന കാട്ടാനകളെ ഉൾവനങ്ങളിലേക്ക് കടത്തിവിടുന്ന ഒരു വലിയ ദൗത്യത്തിന് നമ്മുടെ നാട്ടുകാരും സന്നദ്ധ സംഘടനകളും ഒത്തൊരുമിച്ച് പരിശ്രമിക്കുന്ന ഒരു അപൂർവ നിമിഷമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ എല്ലാ രീതിയിലും നന്നായി നടക്കുന്നതിന്, നമ്മുടെ ആഗ്രഹങ്ങളനുസരിച്ച് സാധിക്കുന്നതിന് ജഗദീശ്വരൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ ഞാൻ ആദ്യമേ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ കാര്യങ്ങളിൽ ഇത്രയും ഒരു താമസം ഉണ്ടാകാൻ കാരണം ഉൾവനങ്ങളിൽ നിന്ന് വന്ന ആനകളെ തുരത്തി നമ്മൾ അപ്പുറം കടത്തിവിട്ടാൽ വീണ്ടും വരാതിരിക്കുന്നതിനുള്ള ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള നടപടികൾ താമസിച്ചതുകൊണ്ടാണ്. അത് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി സർക്കാർ ഉണർന്ന് പ്രവർത്തിച്ച് അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കി ഇപ്പോൾ നമ്മൾ നീണ്ടപാറയിലും പാച്ചേറ്റിയിലും എല്ലാം ഫെൻസിങ്ങിനുള്ള സംവിധാനമായിട്ടുണ്ട്. അപ്പോൾ ആനയെ കടത്തിവിട്ടാൽ ആ ഫെൻസിങ് സ്ഥാപിച്ചു കഴിയുമ്പോൾ വീണ്ടും ആന മടങ്ങി വരുന്നതിനുള്ള ഒരു അവസരം ഉണ്ടാവുകയില്ല എന്ന് നമ്മൾ കണക്കുകൂട്ടിക്കൊണ്ടാണ് ഇപ്പോൾ ഈ ദൗത്യം വളരെ സമഗ്രമായി നടത്തുന്നത്. ഈ ശ്രമത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
അപ്പം നമ്മുടെ പഞ്ചായത്ത് മെമ്പർ, അതുപോലെ തന്നെ ബ്ലോക്ക് മെമ്പർ, രാഷ്ട്രീയ സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകൾ, അത് മത മേ മേലധ്യക്ഷന്മാർ, ഇവരെല്ലാവരും തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെയൊക്കെ ഇന്നലെ രാത്രിത്തോടുകൂടി തന്നെ ഈ ജനപ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ നമ്മൾ അവരെ പോയി കാണുകയും അവർക്ക് അവരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് പറയുന്നത്, ഈ കാട് കാട്ടിലേക്ക് കയറി പോകുന്നത് കാടറിയാവുന്ന ആളുകളാണ് ഇറങ്ങി ഇങ്ങോട്ട് കയറി പോകുന്നത്. അല്ലാതെ ഒരാൾക്ക് ഓടി വന്ന്, ഒരു പുതിയൊരാൾക്ക് ഓടി വന്ന് ഈ ഓപ്പറേഷനിൽ പങ്കെടുക്കാൻ കഴിയില്ല. ഈ കാടിനെക്കുറിച്ച് വ്യക്തമായി അറിയാവുന്ന, വ്യക്തമായ ധാരണയുള്ള ഒരുപാട് ഈ ആളുകൾ ഉണ്ടെങ്കിൽ പോലും അതിൽ നിന്ന് സെലക്റ്റായിട്ട് എ എസ് കെ എന്ന ഈ ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ഈ ഒരു സംഘടന, ഈ ഒരു കൂട്ടായ്മ തിരഞ്ഞെടുത്തിരിക്കുന്ന ആളുകളെയാണ് ഇപ്പോൾ ഇതിനകത്ത് നിയോഗിച്ചിരിക്കുന്നത്. ഏകദേശം അറുപതോളം ആളുകളാണ് ഇതിനകത്ത് ഈ ടീമായിട്ട് കാട്ടിൽ കയറുന്നത്, വനത്തിലേക്ക് കയറി പോകുന്നത്. ആ അറുപത് പേരിൽ പത്ത് ടീമുകളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഈ പത്ത് ടീമുകളും ഒരേ ടീം ക്യാപ്റ്റനുണ്ട്, ഒരു വൈസ് ക്യാപ്റ്റനുണ്ട്. അതുപോലെ തന്നെ അതിന് നേതൃത്വം കൊടുക്കുന്ന അതിനകത്തൊരു കാണിയുണ്ടാവും, ഈ വനം അറിയാവുന്ന ഒരാളുണ്ടാവും. അവരെയൊക്കെ നേരത്തെ തന്നെ നമ്മൾ ഹോംവർക്ക് ചെയ്ത് അത് സ്ഥിരീകരിച്ചിട്ടുണ്ട്, അവരെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അവരുമായിട്ട്
വളരെ സുപ്രധാനമായ ഒരു ദൗത്യത്തിന് തയ്യാറെടുത്ത് നിൽക്കുകയാണ് ഞങ്ങൾ മുള്ളരിങ്ങാട് ചാത്തമറ്റം മേഖലയിലെ നാട്ടുകാർ. കഴിഞ്ഞ ഏറെക്കാലമായി കാട്ടാനയുടെ ശല്യം, വന്യമൃഗങ്ങളുടെ ശല്യം അതിരൂക്ഷമായി ജനജീവിതം തന്നെ പ്രയാസമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങിയ സാഹചര്യത്തിലാണ് ഈ വിഷയം പലവട്ടം അധികാരികൾക്ക് മുമ്പിൽ ഉന്നയിക്കുകയും അതിന് പരിഹാരം കാണാൻ പരിശ്രമിക്കുകയും നിരവധി നീക്കങ്ങൾ നടത്തുകയും ചെയ്തിട്ടൊന്നും ഫലപ്രദമായ ഒരു സൊല്യൂഷൻ ഉണ്ടാകാത്ത സാഹചര്യത്തിൽ ഇന്ന് ഏറ്റവും ഒടുവിലായി ഈ ആനകളെ ഈ മേഖലയിൽ നിന്നും തുരത്തി പായിക്കുന്നതിനുള്ള ഒരു പരിശ്രമം നമ്മൾ നടത്തുകയാണ്. അതിന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ അടക്കം ഒരു പൂർണ്ണമായ പിന്തുണയും ഗൈഡൻസും ഓടുകൂടി ജനപ്രതിനിധികളുടെ എല്ലാവരുടെയും നേതൃത്വത്തിൽ, അതുപോലെ തന്നെ ഇവിടുത്തെ സംഘടനകളും പൊതുവായി പ്രവർത്തിക്കുന്ന കക്ഷി രാഷ്ട്രീയ ജാതി മതഭേദമന്യേ നാട്ടുകാരെല്ലാവരും ചേർന്ന് ഒന്നിച്ച് ഒരു പരിശ്രമം നടത്തുകയാണ്. ഈ മേഖലയിൽ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു എട്ടോ ഒമ്പതോ ആനകൾ ഈ പ്രദേശത്ത് വിഹരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ആനകളെ തുരത്തി ഈ മലയുടെ അങ്ങേ വശത്തേക്ക് അയക്കാനുള്ള ഒരു പരിശ്രമമാണ് നടത്തുന്നത്. അതിന്റെ വിശദാംശങ്ങൾ ബഹുമാനായ റേഞ്ചർ വളരെ പ്ലാൻഡ് ആയിട്ട് വളരെ ഹോംവർക്ക് ചെയ്ത് ട്രയൽ റൺ നടത്തി, ഗ്രൂപ്പ് ഗ്രൂപ്പുകളായി തിരിച്ച് ട്രെയിനിങ് കൊടുത്ത് സേഫ്റ്റി മെഷേഴ്സ് എടുത്ത് എല്ലാ നിലയിലും ശാസ്ത്രീയമായി തന്നെ അതിനുള്ള മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും ഇതൊരു വലിയ എഫേർട്ടാണ്, നാടിന് വേണ്ടിയിട്ടുള്ള ഒരു എഫേർട്ടാണ്. നാട്ടുകാരെല്ലാവരും എല്ലാം മറന്ന് റിസ്ക് എടുത്ത് ഈ കാര്യത്തിൽ മുന്നിട്ട് നിൽക്കുകയാണ്. അതിന്റെ മറ്റ് കുറച്ചുകൂടി വിശദാംശങ്ങൾ ബഹുമാന റേഞ്ചർ നിങ്ങളോട് വിശദീകരിക്കും.
കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഈ മേഖലയിൽ ആനശല്യമുണ്ട്. അപ്പോൾ നമ്മൾ പല രീതിയിൽ തന്നെ പ്രതിരോധിച്ചിട്ട് നടക്കാനാവുന്ന ആനകളുടെ ശല്യം കുറയുന്നു. പറമ്പുകളിൽ ആനകൾ റെയ്ഡ് നടക്കും നടക്കുന്നുണ്ട്. രാത്രിയിലും പകലും ഇന്നില്ലാതെ ആനകൾ ഇറങ്ങി നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വന്നത് ഫെബ്രുവരി തൊട്ട് നിരന്തരമായ മുള്ളിങ്ങാട് നിവാസികളുടെ നിരന്തരമായ ശ്രമം നമ്മൾ കഴിഞ്ഞ ഒരു മാസം മുമ്പ് നന്നായിട്ടൊരു ട്രയൽ റൺ നടത്തുകയുണ്ടായി. കവളങ്ങാട് പഞ്ചായത്ത്, വണ്ണപ്പുറം പഞ്ചായത്ത്, പൈങ്കുട്ടൂർ പഞ്ചായത്ത് പ്രതിനിധികളും പ്രസിഡന്റുമാരടക്കം ഇവിടെ സ്പോട്ടിലുണ്ടായിരുന്നു. എല്ലാവരും നടത്തി അന്നത്തെ പരിശ്രമം വിജയത്തിലെത്തുകയാണ് ചെയ്തത്. പക്ഷെ നമുക്കന്ന് പറ്റിയത് ഒരു ഫെൻസിങ് പൂർത്തിയാവാനുണ്ടായിരുന്നു. ഇത് നമ്മൾ ആനകൾ കടന്നു പോകേണ്ട സ്ഥലത്ത് ഫെൻസിങ്, അവിടെ ഒരു ആനകളെ പുറത്തേക്ക് കടത്തി അടയ്ക്കാനുള്ള ഗേറ്റ് നമുക്ക് പൂർത്തിയായിട്ടില്ലായിരുന്നു. ഇപ്പം നിലവിൽ അത് പൂർത്തിയായിട്ടുണ്ട്. പിന്നെ കാലാവസ്ഥ നമുക്കിപ്പോൾ അനുകൂലമാണ്. അന്ന് മഴയുണ്ടായിരുന്നു, ഒരു മാസം മുമ്പ് മഴയുണ്ടായിരുന്നു. ഇപ്പം ഇനി വേനലിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ആനകൾക്ക് ഇനി ഉള്ള വെള്ള സോഴ്സ്, വാട്ടറിൻ്റെ സോഴ്സ് എന്ന് പറയുന്നത് പെരിയാറായതുകൊണ്ട് ആനകൾ കടന്നു പോകാനുള്ള സാധ്യത നമ്മളിതേക്കുറിച്ച് പഠനം നടത്തിയതിൽ ഇപ്പോൾ ജോജോ എസ് കെയുടെ പ്രതിനിധി ജോജോ ഒക്കെ കാലങ്ങളായിട്ട് ഇതിൻ്റെ പുറകെ നടക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടെ കൂടി കൂട്ടായിട്ട് നമ്മൾ ഈ കഴിഞ്ഞ മാസത്തെ ട്രയലിൽ നിന്ന് പഠിച്ച പാഠങ്ങളും അതിനുവേണ്ട ക്രമീകരണം കൂടുതൽ കൂടുതലായിട്ടുള്ള ടീമുകളെ എടുത്ത് എട്ടോളം ടീമുകളുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ പരിപാടി നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഫോറസ്റ്റുകാരുണ്ട്, തദ്ദേശീയ കാട് നന്നായിട്ട് അറിയാവുന്നവരുണ്ട്, ജനപ്രതിനിധികളുണ്ട്, ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഈ നാടിന് വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. വനംവകുപ്പ് നമ്മളിങ്ങനെ പല പല മീറ്റിങ്ങുകൾ പല ദിവസങ്ങളിലായിട്ട് കൂടി പലതരത്തിലുള്ള റിസർച്ച് പലരോട് ചോദിച്ചു, ആർ ആർ ടി ടീമിനോട് ചോദിച്ചു. അങ്ങനെ ആനകളുടെ സ്വഭാവം മനസ്സിലാക്കി ആനകളെ ഒട്ടും പരിഭ്രാ പരിഭ്രാന്തരാക്കാതെ വളരെ ശാന്തമായിട്ട് അവരെ കൊണ്ടേ അവരെ അവരുടെ ആവാസ വ്യവസ്ഥയിലാക്കുക എന്നുള്ളതാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏതായാലും ഇന്നും നാളെയുമായിട്ട്, ഇന്നുകൊണ്ട് തീർന്നില്ലെങ്കിൽ നാളെ പരമാവധി ഇന്നുകൊണ്ട് നമ്മുടെ പ്ലാനെല്ലാം കറക്റ്റ് ആണെങ്കിൽ ഇന്നുകൊണ്ട് തീർക്കാമെന്നാണ് വിചാരിക്കുന്നത് സാറേ.
എല്ലാ സേഫ്റ്റി മെഷേഴ്സും
എല്ലാ സേഫ്റ്റി മെഷേഴ്സ് എടുത്തിട്ടുണ്ട്. ആംബുലൻസ്, വിവിധ വകുപ്പുകൾ, പോലീസ്, ഫയർഫോഴ്സ്, എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും ഉണ്ട്.
എല്ലാ ഡിപ്പാർട്ട്മെന്റുകളുടെ
എല്ലാവരുടെയും സഹകരണത്തോടു കൂടി ഈ നാടിന് വേണ്ടിയിട്ട് ഒറ്റക്കെട്ടായിട്ട് നമ്മളിങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുക.
ഓക്കെ.
അതുപോലെ തന്നെ എന്തെങ്കിലും അത്യാഹിതങ്ങൾ ആർക്കെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആംബുലൻസ് സൗകര്യം എ എസ് കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വന്യമൃഗമാണ്, ഉൾവനത്തിലേക്ക് കയറി പോകുന്ന ആളുകളാണ്. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും അപകടമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അവരെ എപ്പം തന്നെ പിക്കപ്പ് പിക്കപ്പ് ചെയ്ത് അവർക്ക് വേണ്ടുന്ന എല്ലാ ഹെൽപ്പുകളും ചെയ്യാൻ വേണ്ടി ഉന്നതാധികാരികൾ ഇടപെട്ട് ആംബുലൻസ് വരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫയർഫോഴ്സിൽ നിന്നുള്ള സേവനം നമുക്ക് ലഭ്യമാണ്. ഫയർഫോഴ്സുകാരും നമ്മളോടൊപ്പം സഹകരിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ റാപ്പിഡ് റെസ്പോൺസ് ടീം എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോറസ്റ്റുകാർ ഈ ഉൾവനങ്ങളിലേക്ക് പോകുന്ന ആ നമ്മുടെ ടീമിൻ്റെ എല്ലാ വിവരങ്ങളും, അവരുടെ പേര്, അഡ്രസ്സ്, ഫോൺ നമ്പർ ഇതെല്ലാം എഴുതിയെടുക്കുന്നുണ്ട്. കാരണം എത്ര പേര് കയറിപ്പോയി, എത്ര പേര് വൈകുന്നേരം തിരിച്ചെത്തി എന്നുള്ള കണക്കുകളെല്ലാം ഫോറസ്റ്റുകാർ കൃത്യമായി വാച്ച് ചെയ്ത് അത് നിരീക്ഷിക്കുന്നുണ്ട്.
കേട്ടോ, കറക്റ്റ് ചെയ്തോളണത്. യൂസുഫിക്കാടെ വണ്ടിയിലേക്ക്. അപ്പോൾ നമ്മുടെ റേഞ്ച് ഓഫീസർ നമ്മുടെ ഈ ടീമിന്റെ ഓപ്പറേഷൻ ഉദ്ഘാടനം ചെയ്ത് അത് അല്ലെങ്കിൽ ഇതിന്റെ ഫ്ലാഗ് ഓഫ് ചെയ്യുന്ന പറയാതെ നമ്മളെ ഇറക്കിയിരിക്കുന്ന ഒരു ബാഡ്ജാണ്. ആ
ടീം ക്യാപ്റ്റന്മാർ മൂന്ന് പേര് വന്ന് ഉച്ചകണിക്കുള്ള മൂന്ന്.
ബാഡ്ജ് കുത്തി ഇതിന്റെ ക്യാപ്റ്റന് ബാഡ്ജ് കുത്തി ഉദ്ഘാടനം ചെയ്യുകയാണ്. ഇതാ പരിപാടി ആരംഭിച്ചു. ഇപ്പോൾ സമയം ഏകദേശം ഏഴ് നാൽപ്പത്തി അഞ്ച്, ഏഴ് അമ്പതായി. ഏഴ് അമ്പതിന് തന്നെ നമുക്ക് ഒരുപാട് വെയിൽ ഒക്കെ വരുന്നതിന് മുമ്പ് തന്നെ ഭംഗിയായിട്ട് പോകാൻ വേണ്ടി എല്ലാ ആശംസകളും അദ്ദേഹം കൊടുക്കുന്നുണ്ട്. ഇത്രയും അധികം വോളണ്ടിയേഴ്സും അതുപോലെ ജനപ്രതിനിധികളും അതുപോലെ തന്നെ പൗരപ്രമുഖരും എല്ലാവരും തന്നെ നല്ല ഉത്സാഹത്തോടെ തന്നെ ഇതാ റെഡിയായി കഴിഞ്ഞു. നമ്മളുടെ ഓപ്പറേഷൻ തുടങ്ങുകയാണ്.
അനുസരിച്ച് നമുക്ക് ഇത്ര താമസിച്ചാലും എപ്പോഴും ഫസ്റ്റ് അവർ സെക്കൻഡ് ഗിയറിൽ മാത്രം പോവുക. ആന ഓടിയാലും നമ്മൾ പയ്യെ പോയാൽ മതി, നമ്മുടെ സേഫ്റ്റി. കാരണം ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ അറിയാലോ, ഉത്തരവാദിത്തം നേരെ തിരിഞ്ഞു വരും. ഞാനടക്കം എല്ലാം ജയിലിൽ പോയി കിടക്കും. അതുകൊണ്ട് അതിന്റെ സീരിയസ്നെസ് മനസ്സിലാവണം കേട്ടോ. നോക്കി മാത്രമേ പോവുള്ളൂ. അതുപോലെ കൂടെ ഉള്ളവന്മാരെ നോക്കുക. ചേട്ടനൊക്കെ ഉള്ളതല്ലേ, ഈ പിള്ളേരെ നോക്കിക്കോണം കേട്ടോ. അതല്ല, അതാ പറഞ്ഞത്.
അപ്പൊ നമുക്ക് ഇനി ഇതാ ഇന്നു മുതൽ ഇന്നു മുതൽ നമുക്ക് മുള്ളിരിങ്ങാട് നിവാസികൾക്കോ അല്ലെങ്കിൽ ഈ ഈ മേഖലയിൽ താമസിക്കുന്ന ആളുകൾക്കൊന്നും ആനയെ ഭയക്കേണ്ടതില്ല ഭയക്കേണ്ടതില്ല. സെക്കൻഡ് ഷോയ്ക്ക് പോകാം. അതുപോലെ രാത്രി സഞ്ചാരങ്ങൾ സുഗമമാകും. ഇതെല്ലാം ദൈവത്തിന്റെ കയ്യിലാണ്. ഇത് ഭംഗിയായിട്ട് അവസാനിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇന്ന് ആനകളുടെ സ്വൈര്യവികാരം, അതായത് ഈ ഗ്രാമത്തിലേക്ക് ഇറങ്ങി ഇറങ്ങിയ ആനകൾ നാശം വിതയ്ക്കുന്ന ആ ഇതിൻ്റെ അന്ത്യ ദിവസമാണെന്ന്. ഇനി ഒരു കാരണവശാലും ആർക്കും ഭയക്കേണ്ടില്ലാതെ ഭയമില്ലാതെ നമുക്ക് ധൈര്യമായിട്ട് ഈ റോഡിലൂടെ സഞ്ചരിക്കാം.